കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
47 വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും കണ്ടുമുട്ടി. 1977 കാലഘട്ടത്തിൽ കലയന്താനി സെന്റ് ജോർജ് ഹൈസ്കൂളിൽ 10-ാം തരത്തിൽ പഠിച്ചിറങ്ങിയവരുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം തൊടുപുഴ പാപ്പുട്ടി ഹാളിൽ നടന്നു. നീണ്ട 47 വർഷങ്ങൾക്കിടയിൽ ഏഴാം തവണയാണ് ഇവർ ഒരുമിച്ച് കൂടുന്നത്.
ഹിസ്റ്ററി തന്നെ നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെ ഒരു സ്കൂൾ ബാച്ചിന്റെ ഒരു മീറ്റിംഗ് എല്ലാ വർഷവും നടക്കുക കേൾക്കുന്ന പലർക്കും അത് അതിശയമാണ്, അത് ഇതെങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കലയന്താനി 77, I mean, സ്കൂളിന്റെ, I mean, 50ത്തിൽ ഏത് 75 ജൂബിലി കഴിഞ്ഞു. അന്നും ഏറ്റവും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ആറ് പേര് പഠിച്ച സ്കൂളാണത്. അന്ന് പക്ഷെ ഏറ്റവും പ്രോമിനന്റ് ആയിട്ട് അവിടെ നിന്ന ബാച്ച്, I think, നമ്മുടെ ബാച്ചാണ് അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു.
തങ്ങളുടെ സ്കൂൾ പഠനകാലത്തെ സുഹൃത്തുക്കളെ കണ്ടതിന്റെ സന്തോഷത്തിലായിരുന്നു പലരും. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചും സ്കൂൾ പഠനകാലത്തെ അനുഭവങ്ങളും സന്തോഷവും പങ്കുവച്ചും കലാപരിപാടികൾ അവതരിപ്പിച്ചും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പകർത്തിയും അവർ ഒരു ദിനം ഒരുമിച്ച് ചിലവഴിച്ചു. ബാച്ചിന്റെ ഏഴാം വാർഷികമാണ് നടന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഡോക്ടർ ഒ ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു. സിറിയക് വലിയ മരുതുങ്കൽ അധ്യക്ഷത വഹിച്ചു. ടിസൻ തച്ചങ്കരി, ജോണപ്പൻ നിരപ്പിൽ, ജോസ് ഓണിവേലിൽ, അബ്ബാസ് പഴേരി, ജോണി പള്ളം, അവറാൻകുട്ടി, ഷെർലി ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
1977-ലെ കലയന്താനി സെന്റ് ജോർജ് ഹൈസ്കൂളിലെ SSLC batch ആണ് ഞങ്ങളിവിടെ നിന്ന് വീണ്ടും സംഘടിപ്പിച്ചത്. ഏതാണ്ട് 47 വർഷമായി, കഴിഞ്ഞ 7 വർഷമായി ഞങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. SSLC കഴിഞ്ഞ 47 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും കൂടുന്നു എന്നുള്ളത് ഒരു വലിയ അത്ഭുതമായിട്ടാണ് ഞങ്ങളുടെ തലമുറയിലെ ആളുകളും ഇപ്പോഴത്തെ തലമുറയിലെ ആളുകളും വിലയിരുത്തപ്പെടുന്നത്. നമുക്കറിയാം, ഞങ്ങളുടെ മക്കളും മക്കളുടെ മക്കളുമൊക്കെ ആയിട്ട് തന്നെ രണ്ടും മൂന്നും തലമുറ ഉണ്ട്. അവർക്കൊരു വിസ്മയം പോലെയാണ് അന്ന് ഞങ്ങൾ പഠിച്ച ഞങ്ങളുടെ മൂല്യങ്ങളുമൊക്കെ ഇന്നും സമൂഹത്തിൽ നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളത് ഞങ്ങളുടെ ഈ സ്നേഹബന്ധങ്ങൾ അത് വളരെ പ്രകടമായി നമുക്ക് മനസ്സിലാവുകയാണ്.
News bureau, Thodupuzha.